ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ക്രിസ്പിയും ഹെൽത്തിയുമായിട്ടുള്ള റാഗി ദോശയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് റാഗി എടുക്കാം. ഇതിലോട്ട് അര കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 ടീസ്പൂണ് ഉലുവ. ഉലുവ ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം ഇതിലോട്ട് 3 ടേബിൾ സ്പൂണ് വെള്ള അവിൽ ചേർത്ത് കൊടുക്കാം. ഇനി 1.5 കപ്പ് വെള്ളം ഒഴിച്ച് ഒരു 3 മണിക്കൂർ അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ 1 കപ്പ് റാഗിക്ക് 1.5 കപ്പ് വെള്ളമായിരുന്നു ചേർത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് നല്ല കറക്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിനി കൂടുതൽ തിക്കായിട്ട് തോന്നുവാണെങ്കിൽ ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 6 മണിക്കൂർ നമുക്ക് അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടും അതുപോലെ തന്നെ നൈറ്റിലൊക്കെ കഴിക്കാവുന്നതാണ്. നമ്മുടെ ഡെയിലി ഡയറ്റിൽ റാഗി ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. നമ്മൾ ഇതിനു മുന്നേ റാഗി സ്മൂത്തിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എല്ലാ ദിവസവും കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ റാഗി കൊണ്ട് ഇതുപോലെ ദോശ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള റാഗി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തക്കാളി ചമ്മന്തിയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് റാഗി ദോശ. നിങ്ങളുടെ ഡയറ്റിൽ എന്തായാലും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.